നീന്തൽ വിദഗ്ധനായിട്ടുള്ള ഡോൾഫിൻ രതീഷ് കൂടി ചേരുന്നു. രതീഷ്, താങ്കൾ ഈ വാർത്തകളെല്ലാം കാണുന്നുണ്ടായിരിക്കാം. ഈ ഷിരൂരിൽ ഗംഗാവലി പുഴയിലാണ് കാണാതായ അർജുൻ്റെ ലോറി ഉള്ളതെന്ന് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നു. പക്ഷേ അതിശക്തമായ മഴയാണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഈ പ്രദേശത്ത് തുടരുന്നത്. അതിശക്തമായ ഒഴുക്ക് തുടരുന്നു. നേവിയുടെയും NDRFൻ്റെയും മുങ്ങൽ വിദഗ്ധർ പുഴയിൽ രാവിലെ പരിശോധന നടത്തി. അതിനുശേഷം ഇതിൻ്റെ അടിഭാഗത്ത് അതിശക്തമായ ഒഴുക്കാണ് എന്ന് അവർ കണ്ടെത്തി. വലിയ ബുദ്ധിമുട്ടായിരിക്കും അതിനുള്ളിലേക്ക് പോവുക, വെള്ളത്തിനുള്ളിലേക്ക് പോവുക എന്നുള്ളത്. താങ്കൾ ഈ മേഖലയിൽ നീന്തൽ രംഗത്ത്, മുങ്ങൽ രംഗത്തൊക്കെ വർഷങ്ങളായി പ്രവർത്തിക്കുന്ന ഒരാളെന്ന നിലയിൽ താങ്കൾ എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്? ഷിരൂരിൽ അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ ഊർജിതമായി നടക്കുകയാണ്. കേരളം ഒന്നടങ്കം അർജുൻ്റെ വാർത്തകൾക്കായി കാത്തിരിക്കുകയാണ്. ഇപ്പോൾ നീന്തൽ രംഗത്തെ നിരവധി അവാർഡുകളും മറ്റും വാങ്ങിയിട്ടുള്ള ഡോൾഫിൻ രതീഷ് കൂടി ചേരുന്നു. രതീഷ്, താങ്കൾ കണ്ടു കാണും ഈ വാർത്തകളെല്ലാം. ഗംഗാവലിപ്പുഴ വളരെ ശക്തമായി കുത്തിയൊഴുകുന്ന കാഴ്ചയാണ്. ആ പുഴയിലേക്കാണ് നേവിയുടെ മുങ്ങൽ വിദഗ്ധർക്ക് ഇറങ്ങിച്ചെല്ലേണ്ടത്. ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളെന്ന നിലയിൽ താങ്കൾ എങ്ങനെയാണ് ഈ ഒരു സാഹചര്യത്തെ കാണുന്നത്?
നമ്മൾ അവിടുത്തെ ഈ ഒരു ഡൈവിങ്ങിന്റെ എന്ന് വെച്ചാൽ നമുക്ക് മുകളിൽ കാണുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കത്തില്ല. കാര്യം അവിടുത്തെ ഈ വെള്ളത്തിന്റെ ഒഴുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പം ആ ഒഴുക്കിന്റെ എത്രത്തോളം കറണ്ട് ഉണ്ടെന്ന് നമുക്കറിയില്ല. കാര്യം അപ്പം തീർച്ചയായും ഞാനും വീഡിയോ കണ്ടിട്ടാണ് നമുക്കത് മനസ്സിലാക്കാൻ പറ്റുന്നത്. പക്ഷേ ഒരു ഡൈവേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്കൂബ ഡൈവിങ് ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നമുക്ക് അവിടുത്തെ കൃത്യമായ കറണ്ട് കറക്റ്റ് വെച്ചാൽ നമുക്കൊരു ഫ്രീ ഡൈവ് ചെയ്യുന്ന പോലെ അല്ല. കാര്യം നമുക്ക് അവിടെ ആ വാഹനത്തിന്റെ അടുത്തേക്ക് എത്തുന്ന സമയങ്ങളിൽ നമുക്ക് അവിടെ ഉണ്ടാവുന്ന ഒഴുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം തന്നെയാണ്. അപ്പം തീർച്ചയായിട്ടും എക്സ്പെർട്ട് ആയിട്ടുള്ള ഡൈവേഴ്സിനെ ആയിരിക്കും നേവി അവിടെ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. എന്തായാലും നമ്മളിപ്പം എല്ലാവരും ഇത്രയും ദിവസങ്ങളായി നമ്മളൊരു ജീവന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും പ്രാർത്ഥനയോടെ ഒക്കെയാണ്. അപ്പം തീർച്ചയായും എന്താ പറയുക വെച്ചാൽ അടുത്തെത്താൻ കഴിയുമെന്നുള്ളതാണ് സംഭവ. കാര്യം നമ്മൾ ആ ഒഴുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു വെല്ലുവിളിയായിട്ട് എല്ലാ ഡൈവേഴ്സിനും ഉണ്ടാകുന്ന ഒരു പ്രശ്നം തന്നെയാണ്.
രതീഷ്, ഈ നേവിയുടെ മുങ്ങൽ വിദഗ്ധർക്ക് ആവുമ്പോൾ വളരെ ശാസ്ത്രീയമായ, വളരെ കൃത്യമായ പരിശീലനം അവർക്ക് ലഭിച്ചിട്ടുണ്ടാകും. അങ്ങനെ ലഭിച്ചിട്ടുള്ള മുങ്ങൽ വിദഗ്ധരാണെങ്കിൽ പോലും ഇത്തരം ശക്തമായ അടിയൊഴുക്ക്, നമുക്കറിയാം, ഒരു ലോറി അടക്കം ഒഴുക്കിയെടുത്ത് കൊണ്ടുപോകാൻ തക്ക പവറുള്ള ഒഴുക്കിലേക്ക് ഈ പുഴയിലെ വെള്ളം മാറുന്നുണ്ട് എന്നുള്ളതാണ്. അത്രമാത്രം വലിയ മഴയാണ് അവിടെ പെയ്തത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനെ അതിജീവിച്ചുകൊണ്ട് എങ്ങനെ ഈ ലോറിക്കടുത്തേക്ക് ഈ ഒരു നേവിയുടെ മുങ്ങൽ വിദഗ്ധർക്ക് എത്താൻ കഴിയും? ഈ അതിശക്തമായ ഒഴുക്കിനെ അവർക്ക് മറികടന്ന് പോകാൻ കഴിയുമോ?
അല്ല, നമ്മളിപ്പം സിസ്റ്റം എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ തീർച്ചയായും നമ്മൾ പ്രകൃതിയെ നമ്മൾ ബഹുമാനിക്കണം. പ്രകൃതിയെ അതിന്റെ ഒരു രൂപമാറ്റം നമുക്ക് ഒരിക്കലും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറയുന്നത് പോലെ തന്നെ ഞാൻ മനസ്സിലാക്കുന്നത് അവിടെ വന്നിട്ടുള്ളത് തീർച്ചയായും നല്ല എക്സ്പെർട്ട് ആയിട്ടുള്ള ഡൈവേഴ്സ് ആയിരിക്കുമെന്നാണ്. പക്ഷേ അവിടുത്തെ ഒഴുക്ക് വളരെ പ്രധാനമാണ്. കാര്യം നമ്മളിതെല്ലാം പറയുമ്പോഴും ആ വാഹനത്തിന്റെ അടുത്തേക്ക് എത്താൻ പറ്റുന്ന തരത്തിലേക്കുള്ള ഒഴുക്കിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിട്ട് മാറാൻ സാധ്യതയുണ്ട്. എങ്കിലും എന്താ പറയാ, കുറെ അധികം ഡൈവിങ് ചെയ്താൽ അത്രയും എക്സ്പെർട്ട് ആയിട്ടുള്ള ടീമായിരിക്കും അവിടെ എത്തിയിട്ടുണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ.
തീർച്ചയായും മുങ്ങൽ വിദഗ്ധനായിട്ടുള്ള ഡോൾഫിൻ രതീഷാണ് പറഞ്ഞത്. ഈ അടിയൊഴുക്കുകളെ സംബന്ധിച്ച് നമുക്ക് പുറമേ നിന്നൊന്നും പറയാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. കൃത്യമായും ആ ഒരു പ്രദേശത്തെത്തിയാൽ മാത്രമേ അതിനെ അതിജീവിച്ചുകൊണ്ട് ഈ ലോറിയുടെ അടുത്തേക്ക് എത്താൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തെ സംബന്ധിച്ച് ഒരു വ്യക്തത വരുത്താൻ കഴിയൂ. കാരണം അവിടുത്തെ സാഹചര്യം കൃത്യമായി, അതായത് ഈ ലോറി കിടക്കുന്ന ആ ഭാഗത്തെ അടിയൊഴുക്കുകൾ എത്രമാത്രം ശക്തമാണ് എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും ഈ ലോറിയുടെ അടുത്തേക്ക് എത്താനുള്ള നേവിയുടെ ശ്രമങ്ങൾ വിജയിക്കുക എന്നുള്ളതാണ് രതീഷ് പറയുന്നത്.